ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൻ്റെ പരിധിയിൽപ്പെടുന്ന ഒരു നിയമസഭാ മണ്ഡലമാണ് തിരുവനന്തപുരത്തെ Vamanapuram. ABC Malayalam ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് യാത്രയുമായി ഇന്ന് എത്തി നിൽക്കുന്നത് വാമനപുരത്താണ്. നമ്മൾ വാമനപുരത്താണുള്ളത്. വാമനപുരത്തിൻ്റെ സവിശേഷ സാഹചര്യത്തെക്കുറിച്ചൊക്കെ ഒന്ന് സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് രാഷ്ട്രീയത്തിലേക്ക് വരാം.
ഇത് MC റോഡിലാണ് അല്ലേ, അതിൻ്റെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്.
തീരത്ത്.
Vamanapuram നദി വളരെ പ്രശസ്തമാണ്. തൊട്ട് ചേർന്ന് കിടക്കുന്നത് ആറ്റിങ്ങൽ പട്ടണമാണ്.
അതെ,
ഇതൊരു ഗ്രാമമാണ് കേട്ടോ. തിരുവനന്തപുരത്തു നിന്നൊരു 30 കിലോമീറ്റർ 32 കിലോമീറ്ററേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
പക്ഷേ ഒരു ഗ്രാമപ്രദേശമാണ്. ഒരു കാർഷിക സംസ്കാരമുണ്ട് എന്നുള്ളത് നമുക്ക് എടുത്തു പറയാവുന്ന.
Vamanapuram,
അതായത് അഞ്ചുതെങ്ങ് ആറ്റിങ്ങൽ കലാപ സമയത്തൊക്കെ ഇവിടെ നിന്ന് അവിടെ ഈ പിന്നെ ബ്രിട്ടീഷുകാർ ഇങ്ങോട്ടേക്ക് കയറി ഈ കുരുമുളക് ഇതൊക്കെ വളരെ ചുളിവിൽ തട്ടിക്കൊണ്ടു പോവുകയൊക്കെ ചെയ്തു. എത്രയോ പേരെ കൊലപ്പെടുത്തുകയൊക്കെ ചെയ്ത ഇടമാണ്. അവിടെയാണ് ഈ ആറ്റിങ്ങൽ ഈ ഭാഗത്ത് വരുന്ന ഈ കൊല്ലമ്പുഴ എന്ന് പറയുന്ന സ്ഥലമുണ്ട്.
കൊല്ലമ്പുഴ
അത് കൊല്ലമ്പുഴ എന്നാണ് ഉള്ളത്. അത് പിന്നീട് കൊല്ലമ്പുഴയായി മാറി എന്നുള്ളതാണ്. അതുപോലെ Vamanapuram അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നല്ലോ,
അതെ, വാമനന്റെ ക്ഷേത്രം, അങ്ങനെ തിരുവാമന ക്ഷേത്രമാണ്.
തിരുവാമന ക്ഷേത്രം.
അതാണ് പിന്നീട് Vamanapuram ആയി മാറിയതെന്ന് പറയുന്നുണ്ട്.
അതെ അതെ.
ഏതായാലും ഒരു ചെറിയ ഒരു പട്ടണവും കൂടിയാണ്, ഗ്രാമാന്തരീക്ഷവും നിൽക്കുന്നുണ്ട്.
അങ്ങനെ ഗ്രാമീണതയും ദൈവികതയൊക്കെ ഉണ്ടെങ്കിലും ഇതൊരു മാർക്സിസ്റ്റ് കോട്ടയാണ്.
കോട്ടയം. അതെ അതെ.
അതാണ് ഒരു പ്രത്യേകത. 1965-ൽ ഈ മണ്ഡലം രൂപീകൃതമായതിനു ശേഷം 13 തെരഞ്ഞെടുപ്പ്, 2021 വരെ 13 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളതിൽ 11 എണ്ണവും അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലുള്ള ആളാണ് ജയിച്ചിട്ടുള്ളത്. 2 പ്രാവശ്യം ജയിച്ചത് അത് ആദ്യ കാലത്താണ്. ആ 65-ലും 70-ലും എം കുഞ്ഞികൃഷ്ണപിള്ള, വളരെ കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാവും ജനസമ്മതനും സ്വാതന്ത്ര്യ സമര സേനാനിയും ഒക്കെ ആയിരുന്ന എം കുഞ്ഞികൃഷ്ണപിള്ള അവിടെ നിന്ന് 2 പ്രാവശ്യം 65-ലൊരിക്കൽ ജയിച്ചു.
സേനാനി.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 67 ഇലക്ഷൻ തോറ്റുപോയി. പിന്നെ 70-ൽ വീണ്ടും അദ്ദേഹം ജയിച്ചു. അങ്ങനെ 2 പ്രാവശ്യം അദ്ദേഹം ജയിച്ചതൊഴിച്ചാൽ പിന്നെ അതൊരു മാർക്സിസ്റ്റ് കോട്ടയായിരുന്നു. മാർക്സിസ്റ്റ് കോട്ടയിൽ തന്നെ ഏറ്റവും കൂടുതൽ ജയിച്ചിട്ടുള്ള ആൾ കോലിക്കോട് കൃഷ്ണൻ നായരാണ്. അദ്ദേഹം 5 പ്രാവശ്യമാണ് അവിടെ ജയിച്ചിരിക്കുന്നത്. അതായത് 1980 മുതൽ 91 വരെ 4 തവണ 4 ഇലക്ഷൻ അപ്പോൾ നടന്നു.
അത് തിരുവനന്തപുരം ഭാഗത്ത്, തെക്ക് ഭാഗത്ത് കോലിക്കോട് കൃഷ്ണൻ നായർ എന്ന് പറയുന്ന വ്യക്തിയെ ഭംഗിയായിട്ട് അറിയും.
അറിയും.
നമ്മുടെ പിന്നെ മറ്റ് കേരളത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലുള്ള പ്രേക്ഷകരുടെ അറിവിലേക്ക് വേണ്ടി
ആ
അറിയത്തില്ല, അറിയത്തില്ല, തെക്കുള്ളവർക്കാണ് ഇത് കൂടുതൽ.
കുറച്ച് കാര്യങ്ങൾ കൂടി.
ലോ അക്കാഡമിയുടെ നാരായണൻ നായർ
പക്ഷെ വടക്കുള്ള സഹാക്കന്മാരുമായിട്ടാണ് കോലിയക്കോടിന്റെ വലിയ ബന്ധവും.
ബന്ധം.
അല്ല, അതെ,
പിണറായി വിജയനുമായിട്ട് വലിയ
ആ അതെ അതെ. അവരുടെ കുടുംബം നല്ല രസമാണ്. ഒരാള് CPM-ൽ നിൽക്കുകയും സഹോദരൻ നാരായണൻ നായർ ലോ അക്കാഡമിയൊക്കെ സ്ഥാപിച്ച് അദ്ദേഹം CPIയുടെ ആളായിട്ടാണ് നിലകൊണ്ടിട്ടുള്ളത്.
അതെ.
അപ്പം അങ്ങനെ ഒരു ബന്ധവും അവിടെ ഉണ്ട്.
അപ്പോൾ കോലിയക്കോടൻ അവിടെ 5 പ്രാവശ്യം ജയിച്ചു. അതിൽ 10 വർഷം 11 വർഷം തുടർച്ചയായിട്ടാണ് 1980 മുതൽ 91 വരെ 4 ഇലക്ഷൻ നടന്നു. അതിനിടയ്ക്ക് ആ 4 ഇലക്ഷനിലും ഇദ്ദേഹമാണ് ജയിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ 2011 പിന്നൊന്ന് ജയിച്ചത്. പിന്നെ നമ്മുടെ കവിയും ഗാനരചയിതാവും ഒക്കെ ആയ പിരപ്പങ്കോട് മുരളി 2 പ്രാവശ്യം 96-ലും 2001-ലും.
പിരപ്പക്കോട് മുരളി,
പിന്നെ അതിനുശേഷം അദ്ദേഹം പാർട്ടി അനാഭവിതനൊക്കെ ആയി കുറേശ്ശെ കുറേശ്ശെ
അദ്ദേഹം പിന്നെ പാർട്ടിയുമായിട്ട് അല്പം ഒരു VS പക്ഷക്കാരനാണ്.
VS ഒരു
VS പക്ഷക്കാരനായി. അങ്ങനെ ഒരു പതുക്കെ പതുക്കെ പുറകോട്ട് പിക്ചറിൽ നിന്ന് പോയി.
മാത്രമല്ല പുള്ളിയുടെ പുസ്തകം ഇടക്കാലത്ത് കുറച്ച് അതുമായി ബന്ധപ്പെട്ട്
ആ അല്ല, ഈ ഒരു MLA രാഷ്ട്രീയക്കാരനപ്പുറം പിരപ്പക്കോട് മുരളി ഒരു എഴുത്തുകാരൻ എന്നുള്ള രീതിയിലാണ്
കോൺട്രവേഴ്ഷ്യലായി. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ഒരു സൗമ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിനി ഇലക്ഷൻ മോഡിലേക്ക് നമുക്ക് നോക്കിയാൽ 2016 ഈ മണ്ഡലത്തിൽ വിജയിച്ചത് DK മുരളിയാണ്.
DK
അപ്പോൾ DK Murali Sarathchandra Prasad കോൺഗ്രസിൻ്റെ ഒരു അറിയപ്പെടുന്ന നേതാവാണല്ലോ തിരുവനന്തപുരത്തെ ശരത്ചന്ദ്ര പ്രസാദ്, KSU വഴി വന്ന് നല്ല പ്രസിദ്ധനായ നേതാവാണ്.
അത് വിശേഷിച്ച് പറഞ്ഞാൽ ഒരു കാലത്ത് പിന്നെ CPM-നോട് ശരിക്കും പടവെട്ടി വന്ന ഒരാളാണ്
കിടപിടിച്ച് അതെ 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 ആർട്ടിക്കൽ
ആറ്റിങ്ങലിൽ മത്സരിച്ചിട്ടുണ്ട് ശരത്ചന്ദ്ര പ്രസാദ്.
മത്സരിച്ചത്.
മത്സരമുണ്ട്.
അതെനിക്ക് ആനത്തലവട്ടത്തിനോ.
ആ അതെ അതെ. SN കോളേജിൽ പിന്നെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ വന്ന് അന്ന് അവിടെ SFIക്കാരുടെ കുത്തേറ്റ്
അതെ അതെ
അതെ അതെ.
അങ്ങനെയാണ് ഈ ശരത്ചന്ദ്ര പ്രസാദ് പ്രസിദ്ധനായത്.
പക്ഷെ കോൺഗ്രസിൽ ഇപ്പോഴും ഒരു അവഗണനയൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ കരുണാകരൻ സീറ്റ് കൊടുത്തു, എന്നാ കുത്തേറ്റ ചെറുക്കൻ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ്.
ആ
അങ്ങനെയാണ് അദ്ദേഹം ആദ്യം അസംബ്ലി കാണുന്നത്.
അതെ അത് പഴയ പടക്കുതിര എന്ന് പറഞ്ഞാൽ പുള്ളി സമ്മതിക്കില്ല, ഇപ്പോഴും
അല്ലല്ല, ഇപ്പോഴും
അല്ല,
പടക്കുതിരയാണ്
പടക്കുതിരയാണ്.
അവഗണനയുണ്ട് കേട്ടോ ഇപ്പോഴും പാർട്ടിക്കകത്ത്.
ആ അതെ അതെ അതെ
പാർട്ടിക്കകത്ത്.
പക്ഷെ ഇത്തവണ സീറ്റ് എവിടെയോ ഉണ്ട്.
ഉണ്ട്. അങ്ങനെ ശരത് പ്രസാദിന് 2016 കൊടുത്ത സീറ്റാണ് vamanapuram. പക്ഷേ vamanapuram ഈ പറഞ്ഞ പോലെ മാർക്സിസ്റ്റ് കോട്ടയാണ്. അവിടെ പണ്ട് കുഞ്ഞികൃഷ്ണപിള്ള രക്ഷപ്പെട്ട പോലെ ശരത്ചന്ദ്ര പ്രസാദിന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. അവിടെ DK മുരളിയാണ് വിജയിച്ചത്. ഈ മണ്ഡലത്തിൽ 2016 മൊത്തം വോട്ട് എന്ന് പറയുന്നത് 1,97,254. അതിൽ പോൾ ചെയ്തത് 1,41,435.
35
അതിൽ DK Murali ആണ് വിജയിച്ചത്. വിജയിച്ച DK Murali കിട്ടിയത് 65,848, അതായത് 46.56%, 46.5% എന്ന് പറയാം.
ഏതാണ്ട് പോൾ ചെയ്തതിൻ്റെ പകുതിയോളം പിടിച്ചു.
പകുതിയോളം പിടിച്ചു എന്ന് പറയാം. അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം 9,596 എതിരാളി ശരത്ചന്ദ്ര പ്രസാദായിരുന്നു.
9,590.
അദ്ദേഹത്തിന് 56,252 വോട്ടാണ് കിട്ടിയത്. അന്ന് പിന്നെ BDJSൻ്റെ സ്ഥാനാർത്ഥി അവിടെ ഉണ്ടായിരുന്നു, RV Nikhil. അദ്ദേഹത്തിന് കിട്ടിയത് 13,956. അപ്പോൾ അവിടെ BJP അത്ര വലിയൊരു മേജർ റോളായിട്ട് വന്നിട്ടില്ല.
ഇല്ല, NDAക്ക് ഇത് വലിയ പ്രസക്തിയുള്ള മണ്ഡലമല്ല.
എന്നാൽ പിന്നെ 2021 DK Murali തന്നെയാണ് മത്സരിച്ചത്. അദ്ദേഹത്തിന് 73,000, അന്നേരം വീണ്ടും വോട്ട് കൂടുകയാണ്. 73,137,
10,242 വോട്ടിൻ്റെ ഭൂരിപക്ഷം.
10,242 വോട്ടിൻ്റെ ഭൂരിപക്ഷം. ആദ്യം പിന്നെ 9,000 ആയിരുന്നെങ്കിൽ ഇപ്പോൾ 10,000 ചില്ലുവാനുമായി ഭൂരിപക്ഷം. 1000-ത്തിനടുപ്പിച്ച് വോട്ട് ഭൂരിപക്ഷം കിട്ടി. അതിൽ 49.11%, 91%. കഴിഞ്ഞ തവണ 46 ആയിരുന്നെങ്കിൽ ഇത്തവണ 49% മേലെ.
ഇപ്പോഴാണ് കറക്റ്റ് ആവുന്നത്, 50% വോട്ട് പിടിക്കുന്നത്.
അപ്പോഴാണ് കറക്റ്റ് 50-ലേക്ക് വരുന്നത്.
ഇതെനിക്ക് തോന്നുന്നു അത് CPM-ന്റെ ഒരു പിന്നെ ഷുവർ സീറ്റാണല്ലേ.
അതെ അതെ, അതല്ലേ 13-ൽ 11 തവണയും CPM ആണ് അവിടെ ജയിച്ചത്.
അതെ, ഉറപ്പായും. മാത്രമല്ല ഈ കാൻഡിഡേറ്റിന് സാർ പിന്നെ ആൾക്കാരുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ട്.
ബന്ധമുണ്ട്.
അപ്പോൾ ഈ നമ്മളെപ്പോഴും പറയുന്ന ഈ ഭരണവിരുദ്ധ വികാരമൊന്നും അങ്ങോട്ടേക്ക് ഏശത്തില്ല.
ഇവിടെ ആനാട് ജയൻ എന്ന
ആനാട്
കോൺഗ്രസ് ആണ്,
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണ് കഴിഞ്ഞ തവണ മത്സരിച്ചത്. അദ്ദേഹത്തിന് 62,895 കിട്ടി. തഴവ സഹദേവനാണ് BDJSന്,
സഹദേവൻ
BJPയുടെ BDJS
അതെ BDJSന്റെ
BDSന് NDA സ്ഥാനാർത്ഥി.
NDAയുടെ സ്ഥാനാർത്ഥി
അതെ 5,603. അത് വോട്ട് വളരെ കുറഞ്ഞു.
തഴവ സഹദേവൻ പിന്നീട് കൊട്ടാരക്കരയിലും മത്സരിച്ചു.
അതെ,
അത് കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ, അതിന് മുമ്പത്തെ തവണ 16-ൽ കിട്ടിയതിനേക്കാൾ കുറഞ്ഞു അവിടെ വോട്ട്. അങ്ങനെ ഈ ഒരവസ്ഥ.
അതായത് NDA മുന്നണിക്ക് ഒരു പ്രസക്തിയും ഇല്ല വാസ്തവത്തിൽ.
ഏതാ NDA മുന്നണിക്ക് അവിടെ പ്രസക്തിയില്ല.
NDA മുന്നണിക്ക് കുറവാണ്.
UDFനും പിന്നെ പതിനായിരങ്ങളുടെയൊക്കെ ഡിഫറൻസാണ് പലപ്പോഴും.
ഈ BDJS ആയതുകൊണ്ടായിരിക്കും അത്ര വോട്ടെങ്കിലും അവിടെ നേടാൻ കഴിഞ്ഞത്.
പക്ഷേ കഴിഞ്ഞ പിന്നെ 16-ല് കുറച്ചുകൂടി പിടിച്ചിരുന്നു സാർ.
അല്ല,
ആ,
16-ല് പിന്നെ 13,956 വോട്ട് പിടിച്ചിടത്തുനിന്നാണ് 5,600 ചില്ലാനത്തിലേക്ക് ഇത് കൂപ്പുകുത്തുന്നത്.
56 വോട്ട് പിടിച്ചെന്നാണ് താഴ്ന്നു പോയത്.
അപ്പോൾ അത്
ഇത്തവണ DK മുരളിയെ മാറ്റിയിട്ട് ജോയിയെ നിർത്തുമെന്നാണ് പറയുന്നത്.
ആ ആ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ DK മുരളിക്ക് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സ്ഥാനം കൊടുക്കും എന്ന് പറയുന്നു.
സ്ഥാനം കിട്ടും, കൊടുക്കും.
ലഭിച്ചിരിക്കും കാരണം പിന്നെ അതെ പാർലമെൻറ്റ് നോക്കാം സാർ.
ഈ സാറേ ഇതിന്റെ പാർലമെന്റും കൂടെ നോക്കുന്നു.
അപ്പോൾ നമുക്ക് പാർലമെൻറ്റ് പിന്നെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൻ്റെ പരിധിയിൽപ്പെടുന്നതാണ് vamanapuram.
ആ അപ്പോൾ
അവിടെ 2019-ൽ UDFന് നമുക്കിപ്പോൾ കാണാൻ ശ്രമിച്ചിട്ട് നമ്മൾ നേരത്തെ സംസാരിച്ചതുപോലെ
UDF അതാണ് ഈ LDF കോട്ടയിലും അടൂർ പ്രകാശ് മത്സരിച്ചപ്പോൾ UDF ആണ്
UDF
മുമ്പിൽ
ജയിച്ചത്.
അതാണ് പറയാൻ വന്നത്.
അപ്പൊ അടൂർ പ്രകാശ് പറയുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഞാൻ ഈ കള്ള വോട്ടുകളെ കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്തു, അതുകൊണ്ടാണ് എനിക്ക് ജയിക്കാൻ കഴിഞ്ഞതെന്നാണ്.
കഴിഞ്ഞതെന്ന്. അങ്ങനെയാണെങ്കിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അവർക്ക് സാധ്യതയുണ്ട് എന്നുള്ള മട്ടിലാണ്.
സാധ്യത എഴുതിത്തള്ളാൻ കഴിയില്ല, കഴിയില്ല.
എഴുതിത്തള്ളാൻ കഴിയില്ല.
കാരണം അത്തരത്തിലാണ് സ്ഥിതിയെങ്കിൽ കണക്ക് നോക്കുമ്പോൾ 2019-ൽ 41.3 ആണ് പിന്നെ UDFന് പിടിക്കാൻ കഴിഞ്ഞത്.
അപ്പോൾ ആ കണക്കൊന്ന് നോക്കാം. UDFന്
അതായത് 59,671 വോട്ടുകൾ UDF പിടിച്ചു.
കിട്ടി.
ഇടതുകോട്ടയിലാണത്. LDF 34.8 അവർക്ക്, അത്രയും താന്നുപോയി.
ഓ, അത്രയും താഴ്ന്നു പോയി. ആ
34ആണ് പിടിച്ചത്. അവിടെ 50,231 വോട്ടുകളാണ് അവിടെ. പക്ഷേ BJP അതായത് NDA 20.6 പിടിച്ചു. അവിടെ ലേശം അവർ മുന്നോട്ട് വന്നിട്ടുണ്ട്.
മുന്നോട്ട് വന്നു.
പഴയ കണക്കുകൾ പോലെ അല്ല ഇവിടെ വന്നിരിക്കുന്നത്. 29,681 വോട്ടുകളാണ് അന്ന് അവർക്ക് പിടിക്കാൻ കിട്ടിയത് 2019.
കിട്ടിയത് 19 24.
ഇത് നേരെ പിന്നെ 24-ലേക്ക് വരുമ്പോൾ ഈ UDFന് 41 എന്നുള്ളിടത്തുനിന്ന് 36ആയി കുറഞ്ഞു.
ആ ശരി.
അതാണ് പറയുന്നത്. അപ്പോൾ അതൊരു പിന്നെ സൂചന അതാണ്.
ജോയ് മത്സരിച്ചപ്പോൾ മത്സരം കടുത്തു,
മത്സരം കടുത്തു. അപ്പോൾ ജോയിക്കും മണ്ഡലത്തിൽ നല്ല ഗ്രിപ്പുള്ള ആളാണ് ജോയി.
ഗ്രിപ്പുണ്ട് പിന്നെ. അതെ അതെ,
അതാണ് ഇവിടെ വോട്ടുകളിൽ പ്രതിഫലിച്ചത്.
അതുകൊണ്ടാണ് ജോയി തവണ നിർത്തുമെന്ന് പറയാൻ കാര്യം.
പറയുന്നത്
പറയാൻ കാരണം അതുകൊണ്ടാണ്. അപ്പോൾ
ജോയി ഇവിടെ ലീഡ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഇതിനകത്ത് പിന്നെ ആട് പ്രാവശ്യം തന്നെയാണ് ലീഡ്.
ഇല്ല, അടൂർ പ്രകാശ് തന്നെയാണ് ലീഡ് ചെയ്തത്.
പക്ഷേ ഈ 34 എന്നുള്ളത് LDFന് വീണ്ടും പിന്നെ 2024 വരുമ്പോൾ കുറയുകയാണ് സാർ ചെയ്യുന്നത്, കുറഞ്ഞു.
വീണ്ടും 34-ൽ നിന്നും കുറഞ്ഞു. ഓ ശരി.
പക്ഷെ അവിടെ അതിൽ രസമുണ്ടെന്ന് പറയുന്നത് സംഭവിച്ചതെന്ന് പറയുന്നത് 45,617 വോട്ട് പിടിച്ചു, വീണ്ടും കുറഞ്ഞു. പക്ഷേ ഇത് കൊണ്ടുപോയത്
NDA ആണ് കൂടുതൽ.
NDA തന്നെ കൊണ്ടുപോയി.
ഒന്ന്.
അതെ അതെ അത് അതെ അതെ
അത് നോക്കേണ്ടതാണ്.
അപ്പോൾ അവരിപ്പോഴും വോട്ട് വിഹിതം വർദ്ധിപ്പിക്കും.
അത് അത് വി മുരളീധരന്റെ ഒരു കഴിവാണ്.
ആ ആ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കും.
ആ കഴിവാണ് അത്. 20 വോട്ട് വീതം വർദ്ധിപ്പിച്ചു, 40,170 വോട്ട് വർദ്ധിപ്പിച്ചു.
അല്ല, ഇനിയും വർദ്ധിപ്പിക്കും.
ഇനി വർദ്ധിക്കാനുള്ള സാധ്യതയാണ് സാഹചര്യങ്ങൾ കൂടി നമുക്ക് മനസ്സിലാക്കുന്നത്.
അല്ല, വി മുരളീധരനെ പോലൊരു കാൻഡിഡേറ്റ് വന്നാലേ നമുക്കിത് പറയാൻ പറ്റുള്ളൂ.
ആ ആ ആ പറയാൻ പറ്റും.
വി മുരളീധരൻ ആയതുകൊണ്ടാണ് ഇവിടെ ഇത്രയും വോട്ടിംഗ് പെർസെൻറ്റേജ് ഉയർന്നത്.
ആ
പക്ഷേ എങ്കിലും അത് കഴക്കൂട്ടത്ത് മത്സരിച്ചാൽ പോലും
പക്ഷേ സ്റ്റഡി ആയിട്ടുള്ള ഇൻക്രീസ് ഉണ്ട് അവിടെ.
ആ
ഉണ്ട്, ഉറപ്പായുണ്ട്
BDJS അല്ല BJPയുടെ കാൻഡിഡേറ്റ് ആണ് നിൽക്കുന്നതെങ്കിൽ അവിടെ സ്റ്റഡി ആയിട്ടുള്ള ഇൻക്രീസ് വരുന്നുണ്ടെന്നുള്ളത്
വരുന്നുണ്ട്. മാത്രമല്ല ഈ ഒരാൾ ഒരു കാൻഡിഡേറ്റ് ഇപ്പോൾ കടകംപള്ളി ആയാലും ശരി, ഇപ്പോൾ നമ്മുടെ പിന്നെ വി മുരളീധരനാണെങ്കിലും ശരി, കഴക്കൂട്ടത്ത് സ്ഥാനാർത്ഥിത്വം ഉണ്ടാണെങ്കിൽ തൊട്ടടുത്ത മണ്ഡലങ്ങളിൽ അത് പ്രതിഫലിക്കാനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്, സാധ്യതയുണ്ട്, സാധ്യതയുണ്ട്.
അപ്പോൾ അങ്ങനെയെങ്കിൽ ഈ വാമനപുരത്തെ പെട്ടെന്ന് അങ്ങനെ എഴുത്തള്ളാൻ കഴിയില്ല. വാമനപുരവും കേരളത്തിലെ മറ്റ് ചില മണ്ഡലങ്ങളെ പോലെ തന്നെ ഒരു പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ത്രികോണ മത്സരത്തിന് സാധ്യത തെളിയുന്നതായിട്ടാണ് നമുക്ക് ഈ പെർസെൻറ്റേജ് ഓഫ് വോട്ട്സ് കാണിക്കുന്നത്.
ഒരു ത്രികോണത്തിനുള്ള സാധ്യത. അല്ലെ, ഈ താമര വോട്ടിൻ്റെ നമുക്കൊന്ന് നോക്കാം സാറേ.
ആ
പിന്നെ 2016 പിന്നെ ഈ മണ്ഡലത്തിൽ നിയമസഭയിലേക്ക് BDJSന്റെ നിഖിൽ നിന്നപ്പോൾ 13,954, ഏതാണ്ട് 14,000-ത്തോളം വോട്ടാണ് കിട്ടിയത്.
ആ
അപ്പോൾ ഈ 19-ൽ എത്ര കിട്ടിയെന്ന് നോക്കാം സാറേ.
19-ല് 20 പോയിന്റ്.
20 പോയിന്റ്. അപ്പോൾ അവിടെ വ്യത്യാസം മനസ്സിലായോ? 6,000 വോട്ട് അവിടെ കൂടിയിട്ടുണ്ട്, 20
വോട്ട്
അതെ, കൂടിയിട്ടുണ്ട്.
സംതിങ് വരുമ്പോൾ അല്ലേ കൂടിയിട്ടുണ്ട്. അപ്പോൾ 21-ൽ തഴവ സഹദേവൻ BDJS 5,603 പിടിച്ചത്.
ഇത് നേരെ 24-ലേക്ക് വരുമ്പോൾ
അപ്പോൾ 24-ൽ പാർലമെന്റിൽ എത്ര പിടിച്ചു?
24-ല് അവർ 29 പിടിച്ചു,
29 പിടിച്ചു. അതായത് അഞ്ചരട്ടി, അതായത് അഞ്ചരട്ടി വോട്ടാണ് വി മുരളീധരൻ അവിടെ കൂടുതൽ പിടിച്ചത്.
5 പിടിച്ചു.
ഇനി 2025-ൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിലേക്കുള്ള ഇലക്ഷൻ, അതിൻ്റെ ടോട്ടൽ എടുത്തു കഴിഞ്ഞാൽ UDFന് 55,893 വോട്ടും LDFന് 57,822 വോട്ടുമാണ് കിട്ടിയത്. അതായത് 2,129 വോട്ടിൻ്റെ ഭൂരിപക്ഷം അല്ലെങ്കിൽ കൂടുതൽ വോട്ട് LDFനുണ്ട്. BJPക്ക് 25,002 വോട്ട്. അപ്പോൾ തഴവ സഹദേവൻ കിട്ടിയതിനേക്കാൾ അഞ്ചിരട്ടി വോട്ടാണ് ഇപ്പം BJPക്ക് അവിടെ കിട്ടിയിരിക്കുന്നത്.
കിട്ടിയിരിക്കുന്നത്.
അന്ന് 5,603 ആയിരുന്നെങ്കിൽ ഇന്ന് 25,000 ചില്വാനമായിട്ട് അത് ഉയർന്നിരിക്കുന്നു. അപ്പോൾ അവിടെ BJP നില വളരെ മെച്ചപ്പെടുത്തി ഇത്തവണ. കാരണം അവിടെ 50,000, 55,000, 57,000 വരുന്നിടത്ത് അതിൻ്റെ പകുതിയോളം ഏകദേശം പിടിക്കാൻ 25,000 പിടിക്കാനായിട്ട് BJPക്ക് ഇത്തവണ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയത്തെ മത്സരം കുറച്ചുകൂടെ കടുത്തതാകും എന്ന് തോന്നുന്നു.
അതേപോലെ സാർ നമുക്കത്
പിന്നെ ഒരു വലിയ പരാതിയുള്ള സ്ഥലമാണ് ഇവിടെ. അടൂർ പ്രകാശ് എപ്പോഴും പറയുന്നത് ഇവിടെ കള്ളവോട്ടിൻ്റെ കേന്ദ്രമാണ്.
ആ
ഇവിടെ SIR വന്നാൽ, ഇനി SIR വന്നാൽ കാണാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ കോൺഗ്രസ്സുകാരൻ ജയിക്കുമെന്ന് അവർ പറയുന്ന ഒരു മണ്ഡലമാണ്.
അല്ല, അദ്ദേഹം ആദ്യം തെരഞ്ഞെടുപ്പ് നിന്നപ്പം മുതൽക്ക് അദ്ദേഹം ഈ കള്ളവോട്ടിൻ്റെ ഇഷ്യൂ ഉയർത്തുന്നുണ്ട്. പക്ഷേ അത് വളരെ കൃത്യമായിട്ട് അതിനകത്ത് ഇടപെടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു.
ഇടപെട്ടു. 1.5 ലക്ഷത്തിൽ പരം കള്ളവോട്ടുകൾ അദ്ദേഹം കണ്ടെത്തി തടഞ്ഞു.
ആറ്റിങ്ങലിലെ
പിന്നെ അല്ലല്ല, ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ, ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ
ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ.
പാർലമെന്റ്
അതിലൊന്നാണല്ലോ ഈ വാമനപുരം.
അതെ.
അപ്പൊ ഈ വാമനപുരത്തും കള്ളവോട്ട് ഒരുപാടുണ്ട്. അതുകൊണ്ടാണ് മാർക്സിസ്റ്റ് പാർട്ടി ഇങ്ങനെ കുത്തകയായിട്ട് ജയിക്കുന്നതെന്ന് അദ്ദേഹം പറയാറുണ്ട്.
അല്ല, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത്രയും കള്ളവോട്ട് പുറത്തു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ
അല്ലത് പ്രതിഫലിക്കണം,
അവിടെ ആ
അതെ അതെ അതെ,
അത് പ്രതിഫലിക്കേണ്ടതാണ് വാസ്തവത്തിൽ. പക്ഷേ ഈ അദ്ദേഹത്തിൻ്റെ വളരെ കൃത്യമായ ഇടപെടൽ കൊണ്ടാണ് വാസ്തവത്തിൽ 19-ലും 24-ലും അടൂർ പ്രകാശിന് അവിടെ ആ മണ്ഡലത്തിൽ നിന്ന് വിജയിക്കാൻ കഴിഞ്ഞത്.
വിജയിക്കാൻ കഴിഞ്ഞത്.
പക്ഷേ മറ്റൊരാളായിരുന്നെങ്കിൽ ഒരുപക്ഷേ നമുക്ക് ഓർത്താൽ നമുക്കറിയാം, കാരണം ഈ അടൂർ പ്രകാശ് മറ്റൊരു സ്ഥലത്തു നിന്നാണ് വരുന്നത്.
അതെ അതെ അതെ.
അവിടെയും
അല്ല, അടൂർ പ്രകാശ് പിന്നെ തോൽവി അറിഞ്ഞിട്ടുള്ള ആളല്ല.
ഇല്ല, അതാ വളരെ കൃത്യമായിട്ട് വളരെ ഭംഗിയായിട്ടറിയാം.
അല്ല, അതിന് ഈ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് പുള്ളിക്കറിയാം.
അതാണ് അതിൻ്റെ ഒരു പിന്നെ
അതാണ് അതിൻ്റെ പ്രത്യേകത.
അല്ല, കോന്നിയൊക്കെ കൈവെള്ളയിൽ നിർത്തിയെന്നേ, അതല്ലേ?
തീർച്ചയായും ഈ SIR വന്നതിന് ശേഷം വാമനാപുരത്തിൻ്റെ കഥ എന്താണെന്ന് നമുക്ക് നോക്കണം.
കേരളത്തിൽ നോക്കണം.
അതാണ് പ്രധാനം.
അപ്പൊ SIR പ്രതിഫലിക്കാൻ പോകുന്ന നന്നായിട്ടുള്ളത് വാമനപുരത്താണ്.
അപ്പം ഇതിലും കൂടുതൽ
വാമനപുരത്തായിരിക്കുമെന്നാണ് അടൂർ പ്രകാശിൻ്റെയൊക്കെ കണക്കൂട്ടൽ.
ആ ആ
അല്ല സാറേ, പിന്നെ ഇതിലും കൂടുതൽ ഇപ്പോൾ
കെ മുരളീധരനായിരുന്നല്ലോ ഇവിടുത്തെ ഈ SIRൻ്റെയൊക്കെ ചാർജ്.
ആ അതെ.
അദ്ദേഹം SIRന് അനുകൂലം പോലെയാണ് നിന്നത് ഇവിടെ. കാരണം വെച്ചാൽ ഇവിടെ ഒരുപാട് ഈ പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് കള്ളയോട്ടുണ്ടെന്നുള്ളൊരു നിഗമനത്തിലാണ് അദ്ദേഹം പോയത്.
അത് ഇത്തരം പോക്കറ്റ്സിലുണ്ട്,
അതെ, ഇത്തരം പോക്കറ്റ്സിൽ.
അപ്പോൾ അതിനെ തള്ളിപ്പറയാൻ കഴിയാത്ത സാഹചര്യത്തിലാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ ഓൾറെഡി പറഞ്ഞിരിക്കുന്ന അടൂർ പ്രകാശ് നേരത്തെ ഉന്നയിച്ച ആരോപണത്തിൽപ്പെടുന്ന ഒരു ലക്ഷത്തിൽ പര വോട്ടുകളും പിന്നെ SIR വഴി ഒഴുകിപ്പോകുന്ന ചില സംഭവങ്ങളുണ്ട്.
അതെ അതെ,
അപ്പോൾ അതും കൂടി മിച്ചം വന്നു കഴിഞ്ഞാൽ ഈ കയറ്റം കൂടി വെച്ച് നോക്കുമ്പോൾ പിന്നെ നല്ല ത്രികോണ മത്സരത്തിലുള്ള സാധ്യത അവിടെ പിന്നെ നിലനിൽക്കുന്നു.
ഒരു നല്ല ത്രികോണ മത്സരം സാധ്യത അവിടെ നിലനിൽക്കുന്നു ഈ വരുന്ന 26-ലെ, അതായത് 10-60 ദിവസത്തിനകം നടക്കാൻ പോകുന്ന ഒരു പൂരത്തിന്.
ഇനി അതിനകത്ത് വേറെ തമാശ കൂടി പറഞ്ഞ് നമുക്ക് നിർത്തുന്നതായിരിക്കും നല്ലത്. കാരണം ഇപ്പോൾ സാറ് പറഞ്ഞത് സൂചിപ്പിച്ചതുപോലെ ജോയിക്ക് ഈ മണ്ഡലം കിട്ടുന്നു.
അതെ,
സ്വാഭാവികമായും DK Murali നല്ല മണ്ഡലവുമായി നല്ല അടുത്ത ബന്ധമുള്ള DK Murali ജില്ലാ സെക്രട്ടറിയായിട്ട് വരുന്നു.
വരുന്നു.
പിന്നെ
ഇനി വരുന്നത്
നമ്മൾ പറയുന്നത് അങ്ങനെ പറയുന്നു എന്നുള്ളതല്ല, ഒരുപക്ഷെ ഈ പറഞ്ഞ കണക്കുകൾ വെച്ചിട്ട് മറ്റേ ഒഴുകിപ്പോകുന്ന വോട്ടും SIR ഒക്കെ വെച്ചിട്ട് പിന്നെ മറ്റാരെങ്കിലുമാണ് ജയിക്കുന്നത്. ജോയിക്ക് ജയിക്കായിരുന്നു, കടിച്ചതും പോയി പിടിച്ചതും പോയി, എല്ലാ സെക്രട്ടറിയും പോയി, മറ്റു അത് കൂടി ഇതിനകത്തൊരു അപകടം പതിയിരിപ്പുണ്ട്.
അപകടം പതിയിരിപ്പുണ്ടല്ലേ?
ഈ നമ്മുടെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ
കാരണം ജോയിയുടെ മുമ്പിലെ വെല്ലുവിളി വലുതാണ് എന്നാണ് സാർ ഉദ്ദേശിച്ചത്.
വെല്ലുവിളി അതെ ഭയങ്കര
കാരണം അതിഭയങ്കരമായൊരു ഫൈറ്റ് നടക്കും, പ്രൂവ് ചെയ്യേണ്ടി വരും.
പ്രൂവ് ചെയ്യേണ്ടി വരും, അദ്ദേഹം പ്രൂവ് ചെയ്യേണ്ടി വരും. അവിടെ വിജയിച്ചാൽ
അദ്ദേഹം മണ്ഡലത്തിൽ ബേസുള്ള ആളാണ്. പക്ഷേ ആ മണ്ഡലത്തിലെ ബേസ് അദ്ദേഹത്തിന് ശക്തമായി പ്രൂവ് ചെയ്യേണ്ടി വരും ഇത്തവണ എന്നുള്ളതാണ് സത്യം.
അതാണ് ബാബു കാത്തിരിക്കുന്നത്. നമുക്ക്.
കാത്തിരിക്കാം.